മതങ്ങളുടെ പേരിൽ പരസ്പരം കലഹിക്കുന്ന കാലത്ത് ഒരു വേറിട്ട മാതൃക കോട്ടയത്തുണ്ട്. താഴത്തങ്ങാടി പാറപ്പാടം ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് തുടക്കം കുറിച്ചത് ഒരു മുസ്ലിം പ്രതിനിധിയായിരുന്നു. നൂറ്റാണ്ടുകളായി കൈമാറി വന്ന ആചാരപ്പെരുമയ്ക്ക് ഇന്നും ഒരു കോട്ടവും തട്ടിയിട്ടില്ല.
Kottayam അപ്പർ കുട്ടനാടൻ മേഖലയായ വേളൂരിൻ്റെ ദേശദേവസ്ഥാനമാണ് പാറപ്പാടം ഭഗവതി ക്ഷേത്രത്തിന്. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറുമ്പോൾ ആചാരവെടി മുഴക്കാനുള്ള അവകാശം മുസ്ലിം കുടുംബത്തിനാണ്. പുരാതനമായ മുസ്ലിം തറവാട്ടിലെ പാലപ്പറമ്പിൽ കുടുംബാംഗമാണ് നിറത്തോക്കുയർത്തി ആചാരവെടി മുഴക്കുന്നത്. തെക്കുംകൂർ രാജാവിൻ്റെ കാലത്തായിരുന്നു ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠ. അന്ന് മുതൽ അനുവദിച്ചു കിട്ടിയതാണ് ഈ അവകാശം.
ഏകദേശം ഒരു ആറ് നൂറ്റാണ്ടോളം പഴക്കമുള്ള ഒരു ദേവീക്ഷേത്രമാണ്. അപ്പോൾ ആ ദേവീക്ഷേത്രത്തിൽ മഹാരാജാവിൻ്റെ കാലത്ത് നൽകിയ ഒരവകാശമാണ് ഞങ്ങളുടെ സമുദായത്തിൽ ഞങ്ങളുടെ കുടുംബത്തിന്. അമ്പല ഭാരവാഹികൾ ഞങ്ങളെ അറിയിക്കും. ആ സമയത്താണ് ഞങ്ങൾ പോയി ഈ കർമ്മം ചെയ്യാറുള്ളത്. അതിൽ ഞങ്ങൾ ആ ആചാരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് കൊടിയേറ്റുക. ആ കൊടിയേറ്റുന്നതിന് തൊട്ട് മുമ്പായി ഞങ്ങൾ തോക്കുവെടി അവകാശമാണ്. ആ തോക്കുവെടി അവകാശം നിർവഹിക്കും. അതിനുശേഷം ആറാട്ട് തീരുന്ന അന്ന് വരെ ബാക്കി അഞ്ച് തോക്കുവെടി അവകാശമുണ്ട്. അതും ഞങ്ങൾ നിർവഹിക്കാറുണ്ട്.
ഉത്സവത്തിന് മുമ്പായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ക്ഷണക്കത്ത് പാലപ്പറമ്പിൽ കുടുംബത്തിലെത്തും. ഈ പതിവ് ഇക്കാലമത്രയും തെറ്റിയിട്ടില്ല. ഇതുവഴി നാട് നൽകുന്ന കരുതൽ വലുതാണെന്ന് ഈ കുടുംബാംഗം പറയുന്നു.
നമ്മുടെ പ്രദേശത്ത്, ഞങ്ങളുടെ പാറപ്പാടം താഴത്തങ്ങാടി പ്രദേശത്ത് നമ്മൾ പതിവില്ലാതെ ഒന്നിറങ്ങി നമ്മൾ ആ റോഡിൻ്റെ വക്കത്തോ അല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ ആദ്യം നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട അംഗങ്ങൾ നമുക്കൊരു കരുതൽ നൽകാറുണ്ട്. എന്താ മോനെ പതിവില്ലാതെ ഇവിടെ വന്ന് നിൽക്കുന്നത്, എന്തെങ്കിലും ആവശ്യമുണ്ടോ, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് ഞങ്ങളുടെ സഹോദര സമുദായത്തിൽപ്പെട്ട പ്രായമായവരും ചെറുപ്പക്കാരായവരും ചോദിക്കുന്നവരുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ചോളം വലിയൊരു കരുതലാണ്. ഞങ്ങളെ സംബന്ധിച്ച് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചും ഇനി സമുദായത്തെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ പോലും അത് വലിയൊരു കരുതലാണ്.
ഇത്തവണ നോമ്പും ക്ഷേത്രത്തിലെ ഉത്സവവും ഒരുമിച്ചെത്തിയെന്ന പ്രത്യേകതയുമുണ്ട്. ചടങ്ങിനായി ക്ഷേത്രത്തിലെത്തിയ പാലപ്പറമ്പിൽ കുടുംബാംഗം കാണിക്കവഞ്ചിയിൽ വഴിപാട് സമർപ്പിച്ചു. തുടർന്ന് ക്ഷേത്രത്തിലെ പൂജകൾക്ക് ശേഷം പ്രസാദം ആദ്യം ലഭിച്ചതും ഈ കുടുംബാംഗത്തിനായിരുന്നു. ജാതിമത ചിന്തകൾക്കതീതമായുള്ള ഒത്തുചേരലിൻ്റെ വേദിയായി ഈ ക്ഷേത്രോത്സവം മാറുകയാണ്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, Kairali News, Kottayam.